Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൊന്നാനിയിൽ മോഷണം പതിവായിട്ടും പോലീസ് ഉണർന്നു പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി.
പൊന്നാനിയിൽ വീണ്ടും മോഷണ പരമ്പര അരങ്ങേറുകയാണ്. പൊന്നാനി പോയമ്പ്രം BM മേഖലയിൽ 9 കടകളിലും സ്കൂളുകളിലും ക്ഷേത്രങ്ങളിലുമാണ് മോഷണം നടന്നത്. പൊന്നാനി നഗരത്തിൽ മോഷ്ടാക്കളുടെ വിളയാട്ടം തുടരുകയാണ്. പൊന്നാനി കൊല്ലൻപടിയിലും നിളയോരപ്പാതയിലും മോഷണം നടന്നതിന് പിറകെയാണ് പോയമ്പ്രം BM മേഖലയിൽ 9 കടകളിലും ക്ഷേത്രങ്ങളിലും മോഷണം നടന്നത്. പോയമ്പ്രം സഫ സ്റ്റോർ, കവല super market, battery store, BM Shifa store, family bakery, MT store, Cheruvaikkara school, പാതയോരത്ത് അമ്പലം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കവല super market, Shihas store, family bakery, MT store എന്നിവിടങ്ങളിൽ നിന്നും 15,000 രൂപയാണ് മോഷണം പോയതായി വ്യാപാരികൾ പറയുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് വ്യാപക മോഷണം നടന്നത്. കടകളുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. പൊന്നാനി പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കാത്തതാണ് മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. വ്യാപാരികളും കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി ഇതു സംബന്ധിച്ച് രംഗത്ത് വന്നിരുന്നു.